ഞങ്ങളുടെ കയ്യിൽ നല്ലൊരു ഖുർആനുണ്ട് കേട്ടോ, ഉണ്ടെങ്കിൽ കയ്യിലിരിക്കട്ടെ ഹമുക്ക എന്ന് പറയും. നല്ല ഖുർആനുണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറയുകയല്ലാതെ ആ ഖുർആൻ അനുസരിച്ച് അങ്ങോട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കുമ്പോഴാ, എടാ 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 ഇവന്മാരാരടാ, നിങ്ങളേതാണ്, നിങ്ങളുടെ മതം ഏതാണ്, നിങ്ങളുടെ നിയമഗ്രന്ഥം ഏതാണ്, അപ്പോഴാണ് അന്വേഷിക്കുന്നു. മാലിക് ദീനാർ നാൽപ്പതാളും ധർമ്മടം കടവിൽ വന്ന് താമസിച്ചു, പന്ത്രണ്ടാളും അവിടെ താമസിച്ചപ്പോൾ അറക്കൽ രാജകുടുംബത്തിൻ്റെ അടുത്ത അറക്കൽ ഈ പറഞ്ഞ ധർമ്മടങ്ങൾ മാസക്കണക്ക് മാസത്തോളം അവരോട് താമസിച്ചു. രാജ രാജകുടുംബം വീക്ഷിച്ചുകൊണ്ടിരുന്നു. എല്ലാം കൊണ്ടും പരിശുദ്ധരായൊരു സമൂഹമാണെന്നവരുടെ പ്രവർത്തനത്തിൽ നിന്ന് മനസ്സിലാക്കി. അങ്ങനെ അറക്കൽ രാജാവും പരിവാരങ്ങളോടുകൂടി ഇവരെ കാണാൻ വരികയാണ്. കൊണ്ടുവന്നപ്പോൾ അവർ കൊണ്ടുവന്ന ഗിഫ്റ്റ് കാഴ്ച പന്ത്രണ്ട് കരിക്കുള്ള ഒരു ചുവന്ന കരിക്കും കുലയായിരുന്നു. ഇത് കൊണ്ടുവന്ന് പേർഷ്യൻ ഭാഷ സംസാരിക്കാൻ രാജാവിനും മാലിക്കുദ്ദീനാർക്കും അറിയാമായിരുന്നു. അവിടെ കൊണ്ടുവച്ച് അപ്പോൾ ആദ്യമായിട്ട് കാഴ്ചയായിട്ട് കൊണ്ടുവച്ചു. രാജാവ് ഇത് സ്വീകരിക്കണം എന്ന് പറഞ്ഞു. ആദ്യം ചോദിച്ചത് എന്താണെന്നറിയോ? കരിക്ക് കൊണ്ടു തന്ന vailithara മൗലവിയുടെ കരിക്ക് കിട്ടിയാൽ എന്ത് ചെയ്യും? കിട്ടണം, വെട്ടണം, തട്ടണം എന്നല്ല വല്ലോ ആലോചിക്കുന്നുണ്ട്. ആദ്യം ചോദിച്ചു മാലിക്കുദ്ദീനെ, ഇതാരല്ല, നിൻ്റെ വകയാണോ അല്ല മറ്റാരുടേതെങ്കിലുമാണ്? അതെൻ്റെ വകയാണ്. നിൻ്റെ വകയാണെങ്കിൽ നീ ഞങ്ങൾക്ക് തരുന്നത് വിലയ്ക്കാണോ വെറുതെയാണോ എന്ന് ചോദിച്ചു. അല്ല, മണ്ടത്തരം നമുക്ക് തരം വരാൻ പാടില്ല. വെട്ടി കുടിച്ച ചോമ്പ അത് എടുത്ത് ഉപയോഗിച്ച ചോമ്പ വലിയ ചാർജ് ഉപയോഗിച്ചെങ്കിൽ നമ്മുടെ അബ്ബൂരിപ്പോവും. അതുകൊണ്ട് ഇത് വെറുതെയാണോ വിലയ്ക്കാണോ? വെറുതെയാണ്. ഒരു പരിചയവുമില്ലാത്ത ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭാവന തരാൻ നിങ്ങളെ പ്രേരിപ്പിച്ച വികാരമെന്ത്? അപ്പോഴാണ് രാജാവ് പറഞ്ഞു, ഞങ്ങൾ ഇത്ര നാളുകൊണ്ട് നിങ്ങളെ വീക്ഷിക്കുന്നു, ഇത്രയും പരിശുദ്ധമായ ഒരു സമൂഹം, നിങ്ങളുടെ അച്ചടക്കം, നിങ്ങളുടെ ശുചീകരണം, നിങ്ങളുടെ പെരുമാറ്റ മര്യാദ, നിങ്ങളുടെ അനുസരണ സ്വഭാവം, ഇത് മുഴുവൻ ഞങ്ങൾ പഠിച്ചപ്പോൾ ഒരു ഉത്തമ സമൂഹമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കും. അങ്ങനത്തെ നിങ്ങൾക്ക് ഇതിനേക്കാൾ ഉത്തമമായൊരു കുടിനീര് തരാൻ ഞങ്ങളുടെ കയ്യിലില്ല, അതുകൊണ്ട് സ്വീകരിക്കണം. അപ്പോഴാണ് മാലിക്കുദ്ദീനാർ പറഞ്ഞത്, എന്നാൽ ഞങ്ങളെ നിങ്ങൾക്ക് അറിയാവോ, ഞങ്ങൾ തീവട്ടിക്കൊള്ളക്കാരുടെ തലവന്മാരായിരുന്നു. ഞങ്ങൾക്ക് ഈ സ്വഭാവ വൈശിഷ്ട്യം ഉണ്ടാക്കിത്തന്ന ഒരു അമൂല്യമായൊരു തത്വം ഞങ്ങളിലുണ്ടെന്ന് നിങ്ങൾക്ക് തരട്ടെ. അതിനാണ് വന്നത്. ഷഹാദത്തിൽ അറക്കൽ രാജകുടുംബ ഇസ്ലാമായതിൻ്റെ ചരിത്രം അതാ. അല്ല, ഞങ്ങളുടെ ഒരു നല്ല ഖുർആനുണ്ട് എന്ന് പറഞ്ഞാണ് എന്നിട്ടില്ല, ഖുർആനുണ്ട് എൻ്റെ കയ്യിരിക്കട്ടെ എന്ന് പറയും. ആ ഖുർആൻ അനുസരിച്ച് അങ്ങോട്ട് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുമ്പോൾ ജനങ്ങൾ ശ്രദ്ധിക്കും. അതിന് നമുക്ക് കഴിയുമോ? കഴിയില്ല. അപ്പം അതുകൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തിച്ച് കാണിച്ചു.